പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മാസത്തെ kshema pension വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. ഓണത്തിന് മുൻപ് 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. നിലവിൽ 5 മാസത്തെ തുകയാണ് കുടിശ്ശികയുള്ളത്. ഓണത്തിന് മുന്നോടിയായി 4800 രൂപ വിതരണം ചെയ്യും. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം kshema pension ഗുണഭോക്താക്കളാണുള്ളത്. പെൻഷൻ ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള ചിലവുകൾക്കായി സർക്കാർ 3000 കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ എല്ലാ kshema pension കുടിശ്ശികകളും തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. kshema pension വിഭാഗത്തിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയും ഉൾപ്പെടുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ ഭൂരിഭാഗം വിഹിതവും സംസ്ഥാന സർക്കാർ തന്നെയാണ് നൽകുന്നത്. അവശ കലാകാരന്മാർ, സർക്കസ് കലാകാരന്മാർ എന്നിവർക്കും 1600 രൂപ വീതം സർക്കാർ പെൻഷൻ നൽകുന്നുണ്ട്. 7.5 വർഷത്തിനുള്ളിൽ LDF സർക്കാർ 57,604 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി സർക്കാർ ചിലവഴിച്ചത്. കേന്ദ്രത്തിന്റെ വിഹിതം മുടങ്ങിയപ്പോഴും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടർന്നിരുന്നു. നിലവിൽ 4250 കോടി രൂപയാണ് കുടിശ്ശിക തുക വിതരണം ചെയ്യാൻ വേണ്ടത്. പെൻഷൻ വിതരണം ആരംഭിക്കുമ്പോൾ അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ തുക എത്തിച്ചേർന്നാൽ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.